ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കണ്ണൻ മാലയിടുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടുന്ന കിടിലൻ രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ണേട്ടൻ അവിടെ ആ 18-ാം പടി ചവിട്ടി തന്നെ കയറും, നോക്കിക്കോ കണ്ണേട്ടാ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ കണ്ണനും ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ആ മാലയിടലും ആ ഒരു ചടങ്ങിനുമൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു പൂജകളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന ഒരു രംഗങ്ങളാട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ദുർഗയും നമ്മുടെ ഉണ്ണിയും കൂടെ നമ്മുടെ mahalakshmiയുടെ അടുത്ത് നേരെ കയർത്ത് കയറുന്നുണ്ട്. നീ മനഃപൂർവ്വം അവനെ കൊന്നൊടുക്കാനുള്ള പരിപാടിയാണല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ mahalakshmi പോയതിന് പിന്നാലെ ഉണ്ണി വന്നിട്ട് നമ്മുടെ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, അവരെന്തെങ്കിലും ചെയ്യട്ടെ മേ, അങ്ങനെ ആൾ അവസാനിക്കുവാണെങ്കിൽ അവസാനിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയായി തീരുമല്ലേ, നമ്മുടെ mahalakshmi പറഞ്ഞതുപോലെ നമ്മുടെ ആ ഒരു പടികളെല്ലാം നമ്മുടെ കണ്ണൻ ചവിട്ടി കയറുമോ എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടത്. ഒരു മഹാത്ഭുതം തന്നെയായിരിക്കും എന്നാൽ അല്ലെ. കാത്തിരുന്ന് തന്നെ കാരണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.